Attukal Devi Itheehyam Bhagam 3. അനന്തപുരിയുടെ പരദേവത ആറ്റുകാലമ്മ. ആറ്റുകാലമ്മയെക്കുറിച്ച് ഐതിഹ്യങ്ങൾ പലതുണ്ട്. എന്നാൽ ഇതിൽ ആറ്റുകാൽ ദർശനം എന്ന പുസ്തകത്തിൽ നിന്നും എടുത്തിട്ടുള്ള വിവരണങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അവതാരദേവിയും പാതിവൃത്യത്തിൻ്റെ പ്രതീകവുമായ കണ്ണകി തൻ്റെ ഭർത്താവായ കോവിലിനെ ചിലമ്പ് മോഷണ കുറ്റം ചുമത്തി അറും കൊല ചെയ്ത പാണ്ഡ്യമന്നനെയും അയാളുടെ അനുചരന്മാരെയും പെരും തട്ടാനെയും വധിച്ച് മധുരാപുരം അഗ്നിദേവനെ കൊണ്ട് അഗ്നിക്കിരയാക്കിയ ശേഷം അടങ്ങാത്ത കോപത്തോടും പ്രതികാരത്തോടും കൂടി പ്രതികാര ദുർഗയായി സ്ഥിരവാസം ചെയ്യുന്നതിനായി കൊടുങ്ങല്ലൂരിലേക്ക് യാത്ര പോകവേ കന്യാകുമാരി വഴി സഞ്ചരിച്ച് തിരുവനന്തപുരത്തെ കാവുവിളയിൽ എത്തുകയും അവിടെ വച്ച് തൻ്റെ ഭക്തനായ മുല്ലുവീട്ടിൽ കാരണവർക്ക് ദർശനം നൽകി അനുഗ്രഹിക്കാനായി ദേവി അല്പസമയം അവിടെ വിശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ ആദിപരാശക്തിയുടെ അരുളപ്പാടനുസരിച്ച് കാരണവർ ആറ്റുകാലിലെ തൻ്റെ അധീനതയിലുള്ള മുല്ലപ്പൂങ്കാവിനുള്ളിൽ ചെറിയൊരു ഓലമേഞ്ഞ തെക്കത് പടുത്തുയർത്തി അവിടെ ശ്രീഭദ്രയുടെ കമനീയമായ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠാകർമ്മത്തിന് ശേഷം ഭക്തനായ കാരണവർ തൻ്റെ മനസ്സിലുദിച്ച ആഗ്രഹപ്രകാരം അമ്മയെ സങ്കല്പിച്ച് ഒരു വഴിപാട് നേദ്യം നടത്തി. നാഴിപ്പുത്തരി മൺകലത്തിലിട്ട് വേവിച്ച് ദേവീനാമത്തിൽ അദ്ദേഹം ആദ്യമായി പൊങ്കാല നേദ്യം നിറവേറ്റി. ആ നേർച്ച നാട്ടുകാർക്ക് പ്രിയങ്കരമായി തീർന്നു. അങ്ങനെ പൊങ്കാല നേദ്യം സ്വീകരിച്ച് ശാന്തയും സംതൃപ്തിയും സന്തുഷ്ടയുമായ ദേവി ആ നിമിഷം സ്ത്രീ സമൂഹത്തെ മുഴുവൻ അകമഴിഞ്ഞ് അനുഗ്രഹിക്കുകയും പ്രശംസിക്കുകയും ചെയ്തു. അതിനുശേഷം ആറ്റുകാലമ്മയുടെ തിരു അവതാരത്തിനും ആറ്റുകാൽ ക്ഷേത്രോൽപത്തിക്കും കാരണക്കാരനായ ആറ്റുകാലിലെ കാരണവർ പരമേശ്വരൻ പിള്ള സ്വാമി എന്ന ഭക്തശിരോമണിയുടെ ജന്മഗൃഹമായ മുല്ലുവീടിൻ്റെ മൂലകുടുംബമായ ചെറുകര വലിയ വീട്ടിലെ 18 കുടുംബാംഗങ്ങൾ സ്ഥലത്തെ ഒരു ജ്യോത്സ്യന്റെ ഉപദേശപ്രകാരം ആറ്റുകാൽ തെക്കതിൽ ദേവപ്രശ്നം നടത്തുകയും പ്രശ്നവശാൽ ചെറുകര വീട്ടുകാരുടെ കുടുംബ പരദേവതയും ദേശത്തിന്റെ രക്ഷകിയായും സ്ത്രീ സമൂഹത്തിന്റെ കുലധർമ്മ ദേവതയായും വാണരുളുന്ന ദേവിക്ക് അവകാശികളായ ചെറുകര വീട്ടുകാർ ആറ്റുകാൽ തെക്കതിൻ്റെ തിരുമുറ്റത്ത് ആദ്യമായി 18 കലം പൊങ്കാല സമൂഹ പൊങ്കാലയായി അർപ്പിച്ചു. ആ വർഷം തന്നെ കുംഭമാസത്തിലെ പൂരം നാളിൽ ഒരു ദിവസം മാത്രം ഉത്സവം ആഘോഷിക്കുവാൻ അവർ തീരുമാനിച്ചു. തുടർന്ന് വർഷാവർഷം കുടുംബകാരണവന്മാരുടെ നേതൃത്വത്തിൽ ഉത്സവം നടന്നു വന്നു. ക്ഷേത്ര പുനരുദ്ധാരണത്തിനും പുനഃപ്രതിഷ്ഠാ കർമ്മത്തിനും ശേഷം തെക്കത് വലിയൊരു ക്ഷേത്രമായി മാറുകയും വേതാള കണ്ഠസ്ഥിതയായ ശ്രീ ഭദ്രകാളിയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ആറ്റുകാൽ ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങൾ ആരംഭിക്കുന്നത് തോറ്റം പാട്ടോടുകൂടിയാണ്. ക്ഷേത്ര തിരുമുറ്റത്ത് പ്രത്യേകം നിർമ്മിച്ച പച്ചയോല മെടഞ്ഞ് കെട്ടിയുണ്ടാക്കിയ പാട്ടുപുരയ്ക്കുള്ളിൽ അഥവാ പച്ചപ്പന്തലിനുള്ളിൽ ഇരുന്നാണ് 3 പേർ അടങ്ങുന്ന സംഘം തോറ്റം പാട്ട് പാടുന്നത്. തോറ്റം പാട്ടുകാർ കഠിനവ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്രത്തിൽ തന്നെ താമസിക്കുകയും ചെയ്യുന്നു. ആറ്റുകാലിൽ കണ്ണകി ചരിതമാണ് തോറ്റം പാട്ടായി പാടുന്നത്. പാട്ടിൻ്റെ ആരംഭം മഹാമായയായ കൊടുങ്ങല്ലൂരമ്മയെ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ളതാണ്. പാട്ട് തുടങ്ങിയതിനു ശേഷം പാട്ടാശാൻ നൽകുന്ന സൂചന മനസ്സിലാക്കി തന്ത്രി ദേവിയെ കാപ്പുകെട്ടി കുടിയിരുത്തുന്നു. അതോടെ കൊടുങ്ങല്ലൂരമ്മയുടെ ശക്തി ചൈതന്യം ആറ്റുകാലിൽ അനുഭവപ്പെടുന്നു. പൊങ്കാല മഹോത്സവകാലത്ത് അമ്മയെ കാപ്പുകെട്ടി കുടിയിരുത്തി കഴിഞ്ഞാൽ തുടർന്നുള്ള 10 ദിവസം ഉഗ്രദേവതയായ ഭദ്രകാളിക്കുള്ള പൂജയാണ് ചെയ്യുന്നത്. ഈ സമയം മഹാമായയായ ആറ്റുകാലമ്മ രൗദ്രഭാവത്തിലായിരിക്കും ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഓരോ ദിവസവും ഓരോ കഥാ സന്ദർഭമാണ് തോറ്റംപാട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഥാവിവരണം ഇപ്രകാരമാണ്. തോറ്റംപാട്ട് ഒന്നാം ദിവസം തോറ്റം പാട്ടുകാർ തോറ്റം പാട്ടുപാടി ആദ്യപര ശക്തിയായ മഹാദേവിയെ ആവാഹിച്ച് കുടിയിരുത്തി പൊങ്കാല മഹോത്സവത്തിന് ആരംഭം കുറിക്കുന്നു. തോറ്റംപാട്ട് രണ്ടാം ദിവസം ഉടയാടകൾ ചാർത്തി വിളങ്ങുന്ന മഹാദേവിയെ അടിമുടി വർണ്ണിച്ച് സ്തുതിച്ചുകൊണ്ട് ദേവിയുടെ തൃക്കല്യാണത്തിനുള്ള ഒരുക്കങ്ങളുടെ വർണ്ണനകളാണ് ഈ ദിവസം പാടുന്നത്.
തോറ്റംപാട്ട് മൂന്നാം ദിവസം. കോവലൻ കണ്ണകി ദേവിയെ കല്യാണം കഴിക്കുന്നതിൻ്റെ വർണ്ണനകൾ വാഴ്ത്തിപ്പാടുന്നു. ഇത് മാലപ്പുറം പാട്ട് എന്നും അറിയപ്പെടുന്നു. കണ്ണകിയുടെ വിവാഹ സുദിനമാണ് പ്രമേയം. ഈ ദിവസം ക്ഷേത്രം കല്യാണ മണ്ഡപത്തിന് തുല്യം അലങ്കരിക്കുന്നു. ഈ ദിവസമാണ് കുത്തിയോട്ടം നേർച്ചയ്ക്കായി ബാലന്മാർ ക്ഷേത്രത്തിൽ സന്നിഹിതരാകുന്നത്. ആകയാൽ കുത്തിയോട്ടക്കാരെ ദേവിയുടെ പ്രതീകമായി കണക്കാക്കുന്നു. തോറ്റംപാട്ട് നാലാം ദിവസം. ദരിദ്രനായ കോവലൻ നിത്യവൃത്തിക്കായി കണ്ണകി ദേവിയുടെ അഭിപ്രായത്തിന് വഴങ്ങി ദേവിയുടെ സ്വർണ്ണക്കാൽച്ചിലമ്പ് വിൽക്കാനായി മധുരാപുരിയിലേക്ക് പോകുന്നു. തോറ്റംപാട്ട് അഞ്ചാം ദിവസം. ചിലമ്പുമായി അങ്ങാടിത്തെരുവിലേക്ക് പോകുന്ന കോവലനെ മധുരാപുരിയിലെ സ്വർണ്ണപ്പണിക്കാരൻ താൻ ചെയ്ത കുറ്റം മറയ്ക്കുവാൻ വേണ്ടി സൂത്രത്തിൽ രാജ്ഞിയുടെ ചിലമ്പ് മോഷ്ടിച്ചെന്ന് മുദ്രകുത്തി പാണ്ഡ്യരാജാവിൻ്റെ സദസ്സിൽ കോവലനെ എത്തിക്കുന്നു. തോറ്റംപാട്ട് ആറാം ദിവസം. അധികാര ലഹരിയുടെ അഹങ്കാരത്തിൽ മതിമറന്ന പാണ്ഡ്യരാജാവ് പെരും തട്ടാന്റെ വാക്ക് വിശ്വസിച്ച് യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ കോവലൻ ചിലമ്പ് മോഷ്ടിച്ചെന്ന കുറ്റം ചുമത്തി അനുചാരന്മാരെ കൊണ്ട് കൊല ചെയ്യിക്കുന്നു. ഈ ദിവസം ക്ഷേത്രം ശോകമൂകമായി കാണപ്പെടുന്നു. തോറ്റംപാട്ട് ഏഴാം ദിവസം. കോവലൻ കൊല ചെയ്യപ്പെട്ടതറിഞ്ഞ കണ്ണകി ദേവി കൈലാസത്തിൽ പോയി പരമശിവനിൽ നിന്നും വരം വാങ്ങി ഭർത്താവിനെ ജീവിപ്പിക്കുന്നു. ദുഃഖ സൂചകമായി അന്നേ ദിവസം രാവിലെ പതിവിന് വിപരീതമായി 7 മണി കഴിഞ്ഞ് മാത്രമേ ക്ഷേത്രനട തുറക്കുകയുള്ളൂ. തോറ്റംപാട്ട് എട്ടാം ദിവസം. നിരപരാധിയായ തൻ്റെ ഭർത്താവിനെ കൊലയ്ക്ക് കൊടുത്ത ഏഷണിക്കാരനായ സ്വർണ്ണപ്പണിക്കാരനെ കോപാകുലയായ ദേവി വധിക്കുന്നു. തോറ്റംപാട്ട് ഒൻപതാം ദിവസം. ഭർത്താവിൻ്റെ ദുഃഖത്താൽ കണ്ണകീദേവി കോപാഗ്നിയിൽ ജ്വലിച്ച് കലിയിളകി അധികാരമോഹിയും അഹങ്കാരിയുമായ പാണ്ഡ്യരാജാവിനെ നിഗ്രഹിക്കുന്നു. ദേവിയുടെ ഉജ്ജ്വല വിജയം ഭക്തജനങ്ങൾ പൊങ്കാലയിട്ട് ആഘോഷിക്കുന്നു. തോറ്റംപാട്ട് 10-ാം ദിവസം. മാതൃഭാവത്തിലും രൂപത്തിലും ഇരിക്കുന്ന മഹാദേവിയെ സ്തുതിഗീതങ്ങളാലും നാമോച്ചാരണങ്ങളാലും വർണ്ണിച്ച് വന്ദിച്ച് നാടിനും നാട്ടുകാർക്കും സർവചരാചരങ്ങൾക്കും എന്നും സർവത്ര നന്മ വന്നു ഭവിക്കണമേ എന്ന്, ദൃഷ്ടിദോഷങ്ങളും ശാപദോഷങ്ങളും ഒന്നൊഴിയാതെ ഒഴിയണമേ എന്നുമുള്ള അകമഴിഞ്ഞ അപേക്ഷയോടും പ്രാർത്ഥനയോടും കൂടി തോറ്റംപാട്ടുകാർ പൊലിപ്പാട്ട് പാടുന്നു.
അപ്പോൾ ക്ഷേത്രം തന്ത്രി ദേവിയുടെ ഉടവാളിൽ നിന്നും പഞ്ചലോഹ നിർമ്മിതമായ കാപ്പ് അഴിച്ചുമാറ്റി ദേവിയെ കുടിയിളക്കി സമംഗളം കൊടുങ്ങല്ലൂരിലേക്ക് യാത്രയാക്കുന്നു. ഇതാണ് തോറ്റംപാട്ടിൻ്റെ കഥാ സന്ദർഭം.